നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ നാറ്റിക്കാൻ പുതിയൊരു അവതാരം കൂടി. കേരളം കണ്ട ഏറ്റവും നല്ലനേതാവ് പിണറായി എന്ന് ചാണ്ടി ഉമ്മൻ. സ്ഥാനമാനങ്ങളും ഉയർന്ന പദവികളും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ പാർട്ടിയെയും പ്രവർത്തകരെയും മറന്നുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന ചില നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിയിലുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ പുതിയൊരു അവതാരമായി എഴുന്നള്ളിയിരിക്കുന്നത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകനായ ചാണ്ടി ഉമ്മനാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം കേരളം കണ്ട ജനസേവകനായ മഹാമനുഷ്യനായി കേരളത്തിലെ ജനങ്ങൾ മരിച്ചു കഴിഞ്ഞിട്ടും ഉള്ളിൽ ജീവനോടെ കൊണ്ടു നടക്കുന്ന രൂപമാണ് ഉമ്മൻചാണ്ടിയുടേത്. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയുടെ മകനാണ് ഇപ്പോൾ പിണറായി വിജയൻ എന്ന നിലവിലെ മുഖ്യമന്ത്രിക്കായി വാഴ്ത്തുപാട്ടുമായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ചാണ്ടി ഉമ്മൻ കേരളത്തിലെ ഏറ്റവും നല്ല രാഷ്ട്രീയ നേതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ലാതെ ഞാൻ പറയും അത് പിണറായി വിജയനാണെന്ന്. ഇതാണ് അഭിമുഖത്തിൽ ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെച്ചത്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിനെ പുകഴ്ത്തുന്നതിന് ചാണ്ടി ഉമ്മൻ കണ്ടെത്തിയ കാരണങ്ങൾ കേട്ടാൽ ആരായാലും ബോധം കെട്ടെന്ന് വീഴും. ഉമ്മൻചാണ്ടി എന്ന നേതാവ് രോഗാവസ്ഥയിൽ ഗുരുതരമായി കഴിയുന്ന അവസരത്തിൽ പിണറായി വിജയൻ മകനായ ചാണ്ടി ഉമ്മനെ സാന്ത്വനിപ്പിച്ചു എന്നതാണ് പിണറായി പുകഴ്ത്തലിന് ചാണ്ടി ഉമ്മൻ കണ്ടെത്തിയ കാരണം. ഇത് എന്തായാലും ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഉമ്മൻചാണ്ടിയുടെ മകൻ പിണറായി വിജയനെ പറ്റി ഇത്രയും പറഞ്ഞു വെച്ചാൽ മാത്രം പോരാ, ഒരു കാര്യം ചാണ്ടി ഉമ്മൻ മറന്നു പോകരുത്. സ്വന്തം പിതാവായ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി ഭരിച്ച കാലമാണ് കേരളത്തിലെ പാവങ്ങളും സാധാരണ ജനങ്ങളും ഇപ്പോഴും മനസ്സിൽ കുറിച്ചു വെച്ചിട്ടുള്ളത്. ജനകീയനായ ഭരണാധികാരി എന്ന നിലയിൽ രാപ്പകലെന്നോണം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചു നിന്ന ആ മനുഷ്യനെ ഭരണത്തിന്റെ അവസാന കാലത്ത് രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യാൻ എന്തെല്ലാം അഭ്യാസങ്ങളാണ് അന്നത്തെ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുത്ത പിണറായി വിജയൻ അടക്കമുള്ളവർ ചെയ്തത് എന്ന കാര്യം ചാണ്ടി ഉമ്മൻ മറന്നിട്ടുണ്ടെങ്കിലും പാവപ്പെട്ട കോൺഗ്രസുകാർ മറന്നിട്ടില്ല. സരിത എന്ന മാന്യതയില്ലാത്ത സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ട് സോളാർ കേസിലൂടെ നന്മയുടെ പ്രതിരൂപമായിരുന്ന ഉമ്മൻചാണ്ടിയെ മാനസികമായി ഇല്ലായ്മ ചെയ്യുന്ന ക്രൂരമായ വിനോദത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. ഇതേ പിണറായി പാർട്ടിയെ നയിച്ചപ്പോഴാണ് സെക്രട്ടേറിയറ്റിന് ചുറ്റും സഖാക്കളെ കെട്ടിനിറച്ച് തലസ്ഥാന നഗരം പോലും സ്തംഭിപ്പിക്കുന്ന സമരം നടത്തിയത്. ഈ വിധത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സ്വഭാവഹത്യ നടത്തി സ്ത്രീ പീഡകൻ എന്നുവരെ കേരളം മുഴുവനും വിളിച്ചു പറഞ്ഞ് നടക്കുവാൻ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് പച്ചക്കൊടി കാണിച്ചത് പിണറായി വിജയൻ തന്നെയായിരുന്നു. ആ കാലയളവിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവ് അനുഭവിച്ച മനോവേദന കേരളത്തിലെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കണ്ടറിഞ്ഞതാണ്. ഗുരുതരമായ രോഗസ്ഥിതിയിൽ കഴിഞ്ഞിരുന്ന ഉമ്മൻചാണ്ടിയുടെ രോഗവിവരം മുഖ്യമന്ത്രി കസേരയിലിരുന്ന് പിണറായി വിജയൻ അന്വേഷിച്ചു എന്നതാണ് പിണറായിയിൽ ചാണ്ടി ഉമ്മൻ കണ്ടെത്തുന്ന മഹത്തായ പ്രവർത്തനം. ഇത് ഇപ്പോഴും യാതൊരു മടിയും കൂടാതെ വിളിച്ചുകൂവി നടക്കാൻ ചാണ്ടി ഉമ്മൻ തയ്യാറാകുമ്പോൾ തന്നെ താനാക്കി മാറ്റിയ കോൺഗ്രസ് മഹാപ്രസ്ഥാനത്തിന്റെ ചോരയും നീരുമായ സാധാരണ പ്രവർത്തകരെ തള്ളിപ്പറയുന്നു എന്ന കാര്യമെങ്കിലും ചാണ്ടി ഉമ്മൻ തിരിച്ചറിയേണ്ടതുണ്ട്. ഉമ്മൻചാണ്ടിയുടെ മകൻ മാത്രമല്ല, ഇപ്പോൾ അരനൂറ്റാണ്ടോളം ഉമ്മൻചാണ്ടി പ്രതിനിധീകരിച്ച പുതുപ്പള്ളി മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ് ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യന് പോലും കിട്ടാതിരുന്ന ഭീമൻ ഭൂരിപക്ഷത്തിലാണ് പുതുപ്പള്ളിക്കാർ മകനെ പോലെ കണ്ടുകൊണ്ട് ചാണ്ടി ഉമ്മനെ വിജയിപ്പിച്ചു വിട്ടത്. ആ വിജയം നൽകിയ പുതുപ്പള്ളിയിലെ ജനങ്ങളെ പോലും യാതൊരു നാണവുമില്ലാതെ വഞ്ചിച്ച അഭിപ്രായ പ്രകടനമാണ് ചാണ്ടി ഉമ്മൻ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ കടന്നുവന്ന് ഏതെങ്കിലും വിധത്തിൽ പദവികളും സ്ഥാനമാനങ്ങളും നേടിയെടുത്ത് അല്പം ഉയരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സമനില തെറ്റുന്ന നേതാക്കന്മാരായി മാറുന്നവരുടെ എണ്ണം കോൺഗ്രസിനകത്ത് കൂടിക്കൂടി വരികയാണ്. ആരെയും പുകഴ്ത്തുവാനും തള്ളിപ്പറയുവാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അത് ഇന്നലകളെ മറന്നുകൊണ്ടാകരുത്. തലമറന്ന് എണ്ണ തേക്കുന്ന അവസ്ഥയായി മാറുകയും അരുത്. ഓരോരുത്തരെയും സ്നേഹിക്കുകയും പിന്നിൽ അണിനിരക്കുകയും ജനങ്ങൾക്കിടയിൽ വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത് പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ ജാഥ നടത്താനും മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും മതിൽ എഴുതാനുമൊക്കെ ഇപ്പോൾ മടി കൂടാതെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെയാണ്. ഇത് പാവപ്പെട്ട സാധാരണ പ്രവർത്തകരുടെ കഴിവുകേടായി ചില നേതാക്കൾ കാണുന്നുണ്ട്. ഇത് ആ നേതാക്കളുടെ അല്പത്വം കൊണ്ട് മാത്രമാണ്. എത്ര വലിയ കൊമ്പുള്ള നേതാവായാലും തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു വരണമെങ്കിൽ പാവപ്പെട്ട പ്രവർത്തകർ പണിയെടുക്കാൻ ഒപ്പമുണ്ടാകണം. ആ പ്രവർത്തകരെ വഞ്ചിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി ഇറങ്ങി തിരിച്ചാൽ സ്വന്തം കാൽച്ചുവട്ടിൽ നിന്നും മണ്ണ് ഒഴുകിപ്പോകുന്ന സ്ഥിതി ഉണ്ടാകും. ചാണ്ടി ഉമ്മൻ എന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോൾ മാത്രമല്ല കുറച്ചു നാളായി കമ്മ്യൂണിസ്റ്റ് താല്പര്യവും പിണറായി പുകഴ്ത്തലുമായി നടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടും കേട്ടിട്ടും പരിഭവിക്കാതെ ഇപ്പോൾ പ്രവർത്തകർ സഹിച്ചു പോകുന്നത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ഒറ്റ പരിഗണന കൊണ്ട് മാത്രമാണ്. പക്ഷേ സഹികെട്ടാൽ ഉമ്മൻചാണ്ടിയെ പോലും അല്പനേരത്തേക്ക് മനസ്സിൽ നിന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മന്റെ കരണത്തടിക്കുന്ന സ്ഥിതി ഉണ്ടാകും. അത്തരം ദുരനുഭവങ്ങളെ വിളിച്ചു വരുത്താതെ മുന്നോട്ട് പോയാൽ അത് ചാണ്ടി ഉമ്മന് തന്നെ ഗുണം ചെയ്തേക്കും. നന്ദി, നമസ്കാരം.